നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമുക്കിന്ന് അടുത്ത ഏകാ ഏകാദശി എത്തിപ്പോയി. നവംബർ ഇരുപത്താറാം തീയതിയാണ് തൃപ്രയാർ ഏകാദശി. പണ്ടൊക്കെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ടേ, നമുക്കറിയാമല്ലോ, ഒരു മാസത്തിൽ രണ്ട് ഏകാദശി വെച്ചുണ്ട്. അപ്പോൾ എങ്ങനെയായാലും പന്ത്രണ്ട് മാസത്തിൽ ഇരുപത്തിനാല് ഏകാദശി എങ്ങനെയായാലും വരും. ഇനി മറ്റൊരു ഏകാദശിയും നമുക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഈ തൃപ്രയാർ ഏകാദശിയും ഗുരുവായൂർ ഏകാദശിയും സ്വർഗവാതിൽ ഏകാദശി, ഈ മൂന്ന് ഏകാദശി എങ്ങനെയാണേലും നോക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ മഹ ഏകാദശി എത്തിക്കഴിഞ്ഞ് നവംബർ ഇരുപത്താറിനാണ്. നമുക്ക് അറിയാമല്ലോ, ശ്രീരാമക്ഷേത്രം തൃപ്രയാറെ, ഇത് ഈ നാല് വിഗ്രഹങ്ങൾ, അതായത് നാല് സഹോദരന്മാരുടേത്, അതായത് ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, ഈ നാല് വിഗ്രഹങ്ങളും ദ്വാരക വെള്ളത്തിൽ മുങ്ങിയപ്പോൾ ആ വെള്ളത്തിൽ ഒലിച്ചിങ്ങനെ വന്നതാണെന്നാണ് പറയുന്നത്. അങ്ങനെ വന്നു. എന്നിട്ട് ഇവിടെ നമ്മളുടെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ മത്സ്യത്തൊഴിലാളികൾ അതെടുത്തു. എന്നിട്ട് അങ്ങനെയാണ് ഈ നാല് ക്ഷേത്രങ്ങളും ഇവിടെ ഉണ്ടായത്. അതായത് തൃപ്രയാറ് ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രം, കൂടൽമാണിക്യം ഇരിങ്ങാലക്കുട ഭരതസ്വാമിയുടേത്, മൂഴിക്കുളത്ത് ലക്ഷ്മണസ്വാമി, പിന്നെ പായ്മേലാണ് നമ്മുടെ ശത്രുഘ്നനും. അങ്ങനെ ഈ നാല് ക്ഷേത്രങ്ങളും ഇവിടെ ഉണ്ടായത്. അതിലെ ഈ തൃപ്രയാറിനാണ് അത് നമുക്ക് ഈ നാല് പേരിൽ നമ്മൾ ശ്രീരാമദേവന് തന്നെയാണല്ലോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. തൃപ്രയാർ ഈ ക്ഷേത്രത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠയുടെ പ്രത്യേകത കൂടിയൊക്കെ ഒന്ന് പറയാം കേട്ടോ. അവിടുത്തെ ചതുർബാഹുവായിട്ടുള്ള ഭഗവാനാണുള്ള ശ്രീരാമചന്ദ്രൻ. ഈ നാല് കൈകളിലും ഒന്ന് ശംഖം, ചക്ര, മഹാവിഷ്ണുവിൻ്റെ രണ്ട് അംശങ്ങൾ, പിന്നെ അക്ഷമാലയുണ്ടെന്നാണ് പറയുന്നത്, അത് നമ്മുടെ ബ്രഹ്മദേവൻ്റെയാണ്. പിന്നെ കോദണ്ഡം എന്ന് പറയുന്ന വില്ലും, അത് നമ്മളുടെ മഹാദേവൻ്റെ അംശമായിട്ടാണെന്ന് പറയുന്നത്. അതായത് ഈ ത്രിമൂർത്തി സങ്കല്പം ഇതിലുണ്ടെന്നാണ് പറയുന്നത് ഈ തൃപ്രയാറിലെ പ്രതിഷ്ഠയ്ക്ക്. ഇനി ഏകാദശിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, എങ്ങനെയാണ് ആഘോഷിക്കേണ്ടതെന്നും ഇല്ലെങ്കിൽ ആചരിക്കേണ്ടതെന്നും എന്തൊക്കെയാണ് വേണ്ടതെന്നും. ഇരുപത്തഞ്ചാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി ഒരിക്കലും ഉണ്ണുക, ഇരുപത്താറാം തീയതി പൂർണ്ണ ഉപവാസമോ ഇല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന വിധത്തിൽ ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ, പിന്നെ ഇരുപത്തേഴാം തീയതി പാരണ വീടുക. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം നമുക്കറിയാം. ഈ തൃപ്രയാറിലെ ഏകാദശി ഉത്സവം ഉണ്ടല്ലോ, അതും നമ്മുടെ ഗുരുവായൂർ ഏകാദശിയോട് കിടപിടിക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും അതുപോലെ തന്നെ വളരെ കാര്യമായിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ്. അതായത് അവിടെ എല്ലാവരും എത്തുകയും പിന്നെ ഇരുപത്തൊന്ന് ആനയൊക്കെയുള്ള എഴുന്നള്ളത്തൊക്കെയാണെന്നാണ് പറയുന്നത് ഈ തൃപ്രയാർ ഏകാദശിക്ക്. അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പോലെ തന്നെ വിഭവങ്ങൾ, നമ്മളിങ്ങനെ ഒന്നും കഴിക്കാതെയൊക്കെ ഉപവാസം വേണമെന്ന് പറയുമ്പോഴും നമ്മൾ പണ്ട് മുതലേ തന്നെ അറിയും, നമ്മൾ കുഞ്ഞിലേ മുതൽ, എൻ്റെയൊക്കെ കുഞ്ഞിലേ മുതൽ തന്നെ നമ്മൾ ഇത് പുഴുക്കും ഗോതമ്പ് കഞ്ഞി, അന്ന് കൂടുതലും ചാമയായിരുന്നു, ചാമച്ചോറും ഒക്കെ കഴിച്ച് ഉണ്ടായിരുന്നവരാണ്. ഇപ്പോഴാണിങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുന്നത്. അത് പറ്റുന്നവർ അത് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ആരോഗ്യത്തിനത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഈ അമ്പലങ്ങളിലും ഇപ്പം ഇത് തന്നെയാണ്, ഇത് ഇത് ഗോതമ്പ് ചോറും പിന്നെ രസകാളൻ ഇങ്ങനെയൊക്കെയുള്ള വിഭവങ്ങളുമായിട്ടാണ് എല്ലായിടത്തും ഏകാദശി. തൃപ്രയാറും അതുപോലെ തന്നെയാണ്. തലേ ദിവസം ദശമി വിളക്കുണ്ട്. തൃപ്രയാർ വളരെ ക്ഷേമമായിട്ടാണ് നടത്തുന്നത്. പക്ഷേ ദശമി വിളക്കിനെ എഴുന്നള്ളിക്കുന്നുണ്ടല്ലോ ശ്രീരാമേന്ദ്രനെയല്ല, പകരം ശാസ്താവിനെയാണ്. പക്ഷേ എന്നാലും വിളക്ക് തൃപ്രയാറപ്പന് തന്നെയാണ്, അതായത് ശ്രീരാമചന്ദ്രന് തന്നെ തന്നെയാണ്. അങ്ങനെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരാഘോഷം തന്നെയാണിത്. നമുക്ക് എല്ലാവർക്കും അതാ നമുക്കറിയാമല്ലോ, ഒരു ഏകാദശി നോയമ്പെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് യാതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമ്മളുടെ ശരീരത്തിനും നമ്മളുടെ രീതിക്കുമൊക്കെ അനുസരിച്ച് നമ്മളുടെ ജോലി ഇല്ലെങ്കിൽ ഇതൊക്കെ നോക്കി തന്നെ നമുക്കതൊക്കെ എടുക്കാം. വളരെ പ്രധാനമായിട്ടും നമ്മളതൊക്കെ എടുക്കണം. പിന്നെ ഈ തൃപ്രയാർ ഏകാദശിക്ക് നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാം. മറ്റൊന്നുമല്ല, നമുക്കറിയാമല്ലോ, ഓരോ പ്രാവശ്യവും പറയാറുണ്ടത്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം ഭഗവത് നാമം ജപിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെയാകുമ്പോൾ നമ്മൾ ശ്രീരാമൻ്റെ നാമ നാമജപവും ഇങ്ങനെ ഇങ്ങനെയും കൂടെയൊക്കെ ചെയ്യണം. മറ്റേ പൊതുവെ നമ്മൾ മഹാവിഷ്ണുവിൻ്റെ ആയിട്ടല്ലേ നമ്മൾ കണക്കാക്കുന്ന എല്ലാ ഏകാദശിയും. നമ്മൾ മഹാവിഷ്ണു പ്രീതിക്കായിട്ട് നമ്മുടെ പാപങ്ങളെല്ലാം തീർന്ന് മോക്ഷം നമുക്ക് ലഭിക്കുന്നതിന് ഇതിനൊക്കെയാണല്ലോ നമ്മൾ ഈ വ്രതം നോക്കുന്നത്. അപ്പോൾ ഇത് തൃപ്രയാർ ഏകാദശി ആയതുകൊണ്ട് നമ്മൾ ശ്രീരാമചന്ദ്രന് ഒരു പ്രത്യേക അവിടെ ഒരു സ്ഥാനം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രീരാമചന്ദ്രനെയും കൂടെ ഭജിക്കണം. ശ്രീരാമചന്ദ്രൻ എന്ന് പറഞ്ഞാലും മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണല്ലോ. അതിന് നമ്മളൊരു വേർതിരിവ് കാണേണ്ട കാര്യമില്ല. ഇനി ഇതിന് ഉൽപ്പന്ന ഏകാദശി എന്നും കൂടെ പറയും, അങ്ങനെ ഒരു പേരും കൂടെയുണ്ട്. അപ്പം ഈ ഏകാദശി നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് തന്നെ അനുഷ്ഠിക്കാം. വ്രതമൊക്കെ നന്നായിട്ട് ആചരിച്ച് ശ്രീരാമചന്ദ്രൻ്റെയും നമ്മളുടെ മഹാവിഷ്ണു പരമാത്മ നാരായണൻ്റെയും എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.